എല്ലാവർക്കും നമസ്കാരം. നാൽപ്പത് ഡിഗ്രി, നാൽപ്പത്തിരണ്ട് ഡിഗ്രി, തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി, ഇത് മൂന്നും കെ ബാൻഡ് സാറ്റലൈറ്റാണ്. നമുക്ക് അറുപത് സെൻറ്റിമീറ്റർ ഡിഷിൽ ട്രാക്ക് ചെയ്യാം. എന്നാൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് പല ആളുകൾക്കും ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. സ്ഥിരമായിട്ട് ട്രാക്ക് ചെയ്യാത്ത ആളുകൾക്ക് അത് ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്ന് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്നിന്ന് എങ്ങനെയാണ് നാൽപ്പതും നാൽപ്പത്തിരണ്ട് ഡിഗ്രി ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഏഴ് മലയാള ചാനൽ, വിദ്യാഭ്യാസ ചാനൽ ഉൾപ്പെടെയാണ് ഏഴ് മലയാള ചാനൽ. നാൽപ്പത് ഡിഗ്രിയിൽ നിന്ന് എട്ട് മലയാള ചാനൽ കിട്ടുന്നുണ്ട്. നാൽപ്പത് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന മലയാള ചാനൽ പെട്ടെന്ന് പോകുമെന്നൊക്കെ പല ആളുകളും ചോദിച്ചു. അതിന് കൃത്യമായിട്ടൊരു ഉത്തരമില്ല. കാരണം നമുക്ക് എത്ര സമയം വരെ അല്ലെങ്കിൽ എത്ര ദിവസം വരെ ഫ്രീ ആയിട്ട് കിട്ടുന്നോ അത്ര ദിവസം കാണാമെന്നുള്ളതാണ്. എപ്പോൾ പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. സ്ഥിരമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഭാഗ്യം, നമുക്ക് അറുപത് സെൻറ്റിമീറ്ററിൽ അത്രയും ചാനലുകൾ ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് നാൽപ്പത് ഡിഗ്രി എങ്ങനെ ട്രാക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്യേണ്ടത് കിഴക്കിൻ്റെയും തെക്കിൻ്റെയും മൂല നോക്കാം. ഈ ഒരു ലൊക്കേഷനാണ് വരിക. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി. തൊണ്ണൂറ്റി മൂന്നിൻ്റെ എൽ എം ബിൻ്റെ ഡയറക്ഷൻ വരുന്നത്, അതായത് നമ്മുടെ ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ എൽ എം ബി വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രീൻ്റെ എൽ എം ബി വെക്കേണ്ടത് ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഇടത് കൈയിൻ്റെ ഭാഗത്തേക്കാണ് എൽ എം ബിൻ്റെ സ്ക്യൂ വരിക. ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ ഇടത് കൈയിൻ്റെ ഭാഗത്ത് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രീൻ്റെ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷിൻ്റെ ബാക്ക് സൈഡാണ് നിൽക്കുന്നത്. നോക്കുക, നമ്മൾ ഡിഷ് ടൈറ്റ് ചെയ്യുന്ന രണ്ട് സ്ക്രൂവിൻ്റെ ഭാഗം ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തൊണ്ണൂറ്റി മൂന്നെന്ന് കൊടുത്തിട്ടുണ്ട്. അതിനോട് ഈ ഒരു ക്യാപ്പിനോട് ഞാനൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കാം, ഈ ഒരു മാർക്ക് ടൈറ്റ് ചെയ്യുന്ന ആ ക്യാപ്പുണ്ടല്ലോ, അതായത് ഈ ക്ലാമ്പ് തമ്മിൽ ടൈറ്റ് ചെയ്യുന്ന ഈ ഭാഗം മടങ്ങി നിൽക്കുന്ന ഭാഗം അവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്നൊന്നും കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്തതിൻ്റെ ഡിഷിൻ്റെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ വലത് കൈയിൻ്റെ ഭാഗത്ത് ഞാനൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എഴുപതിൻ്റെ നേരെ ഒരു മാർക്ക്, അതായത് ഈ സ്ക്രൂവിൻ്റെ നേരെ എഴുപതാണ് വരുന്നത്. ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കുക, എഴുപത്. അതിൻ്റെ തൊട്ട മേലായിട്ട് നാൽപ്പതിൻ്റെ അടുത്തൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കുക ഇവിടെ. അപ്പോൾ എഴുപതിൻ്റെ നേരെയാണ് തൊണ്ണൂറ്റി മൂന്ന് വരുന്നത്. ഓക്കെ, അടുത്തത് ഇടത് കൈയിൻ്റെ ഭാഗത്തും മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാം. അതായത് ഈ രണ്ട് ക്ലാമ്പ് നമ്മൾ ടൈറ്റ് ചെയ്യലാണ്. അങ്ങനെ ആകുമ്പോഴാണ് ഡിഷ് തിരിയാൻ നിൽക്കുക. ആ ഭാഗത്ത് ഈ രണ്ടിൻ്റെയും ക്യാപ്പ് ഈ ഒരു ചെരുവിൽ മടങ്ങി നിൽക്കുന്ന ഭാഗത്ത് ഈ ഓപ്പോസിറ്റ് സൈഡിലും ഞാൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുമ്പോൾ ഇടത് കൈയിൻ്റെ ഭാഗത്താണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ചെരുവ് തന്നെ നോക്കുക, അതായത് ക്ലാമ്പ് മടങ്ങി നിൽക്കുന്ന ഭാഗത്ത് തന്നെ പെന്ന് കൊണ്ട് നീളത്തിലൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത് ഇടത് കൈയിൻ്റെ ഭാഗത്ത് തന്നെ വീണ്ടും ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, എഴുപതിൻ്റെയും നാൽപ്പതിൻ്റെയും അടുത്തായിട്ട്.
നോക്കുക, ഡിഷ് ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്തു നിന്നാണ്, നേരെ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ആ ഭാഗത്തായിട്ട് അടിഭാഗത്ത് ഞാൻ സ്റ്റാൻഡിന് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കുക, നാൽപ്പതും നാൽപ്പത്തിരണ്ടും ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കുക, ഈ ക്ലാമ്പ് ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്തായിട്ടാണ് മാർക്ക് കൊടുത്തിട്ടുള്ളത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട്. തൊണ്ണൂറ്റി മൂന്നിന്ന് നമ്മൾ ഡിഷ് ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത ഭാഗം നോക്കുക, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായിട്ട് കാണിക്കാം. തൊണ്ണൂറ്റി മൂന്നിന്ന് നാൽപ്പത്തി രണ്ടിലേക്ക് അഞ്ച് സെൻറ്റിമീറ്ററാണ് വരുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷിൻ്റെ ഭാഗം നോക്കുക. ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഡിഷ് ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗമാണ്. ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്താണ് രണ്ടാമത്തെ മാർക്ക് കൊടുത്തിട്ടുള്ളത്. അവിടേക്കാണ് അഞ്ച് സെൻറ്റിമീറ്റർ പറഞ്ഞിട്ടുള്ളത്. നോക്കുക, ഇവിടേക്കാണ് അഞ്ച് സെൻറ്റിമീറ്റർ. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ടി പി ആണത്. ഇതിലാണ് മഴവിൽ മനോരമ ഉള്ളത്. അറുപത്തഞ്ച് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇനി നാൽപ്പതും നാൽപ്പത്തിരണ്ടും ട്രാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാം തൊണ്ണൂറ്റി മൂന്നിന് ഇടത് കൈൻ്റെ ഭാഗത്തേക്കാണ് എൽ എം ബിൻ്റെ സ്ക്യൂ വരുന്നത്. അപ്പോൾ നമ്മൾ നാൽപ്പത് ഡിഗ്രി ട്രാക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലത് കൈൻ്റെ ഭാഗത്തേക്ക് എൽ എം ബിൻ്റെ സ്ക്യൂ മാറ്റണം. അപ്പോൾ നമ്മൾ ആദ്യം വലത് കൈൻ്റെ ഭാഗത്തേക്ക് എൽ എം ബിൻ്റെ സ്ക്യൂ മാറ്റാൻ പോവുകയാണ്. വലത് കൈൻ്റെ ഭാഗത്തേക്കാണ് എൽ എം ബിൻ്റെ സ്ക്യൂ മാറ്റുന്നത്. നേരെ വലത് കൈൻ്റെ ഭാഗത്തേക്ക് മാറ്റി. ആദ്യം ചെയ്യേണ്ടത് അതാണ്. പിന്നീട് മീറ്ററിൽ ടി പി ആഡ് ചെയ്യണം. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇതൊരുമിച്ചാണ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്. ആദ്യം നമ്മൾ നാൽപ്പത്തി രണ്ടിലെ ടി പി ആണ് ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അത് അതാണ് പെട്ടെന്ന് നിങ്ങൾക്ക് സിഗ്നൽ കിട്ടുന്ന ടി പി. നാൽപ്പത്തി രണ്ടിലെ ടി പി പതിനൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് ഹൊറിസോണ്ട് ഇരുപത്തേഴ് അഞ്ഞൂറ്. അത് മീറ്ററിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്നിന്ന് നാൽപ്പതിലേക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ ഡിഷ് താവണം. പോക്കലിൻ്റെ ഭാഗം താവുകയാണ് വേണ്ടത്, അടിയിലേക്ക് താവുകയാണ് വേണ്ടത്. പറഞ്ഞു എഴുപതിൻ്റെ അവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, നാൽപ്പതിൻ്റെ അവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഴുപതിൻ്റെ അവിടെ നിന്ന് നാൽപ്പതിലേക്കാണ് ഇനി ഡിഷ് താത്തുന്നത്. ഡിഷിൻ്റെ ചെരിവ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഡിഷ് തിരിക്കാനുള്ളൂ. അത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഡിഷ് തിരിക്കേണ്ടത്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുന്ന അവിടുന്ന് നമ്മൾ നാൽപ്പത് ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ പോവുകയാണ്. നാൽപ്പത്തിരണ്ടിലെ ടി പിയാണ് ആദ്യം സിഗ്നൽ പിടിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഡിഷ് തിരിക്കാൻ പോവുക. ഞാൻ എൻ്റെ ഇടത് കൈ കൊണ്ട് ഡിഷ് തിരിക്കുകയാണ്. നമ്മൾ എൽഎമ്പിൻ്റെ സ്ക്യൂ മാറ്റം വരുത്തി. ഇനി ഡിഷ് ആ കറക്റ്റ് പോയിന്റിലേക്ക് ആ അഞ്ച് സെൻറ്റിമീറ്റർ ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബസറടിക്കും. നമുക്ക് നോക്കാം. ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. കറക്റ്റ് ആ പോയിന്റിലേക്ക് വന്നു, ബസറടിച്ചു. നോക്കാം, ആ മാർക്കിനെ നോക്കുക, ഉണ്ടോ? ആ മാർക്കിൻ്റെ ലെവലായി. അപ്പോൾ മീറ്ററിൽ അൻപത്തി നാല് ശതമാനമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇനി ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് സിഗ്നൽ വരിക. നോക്കാം, അപ്പോൾ നമുക്ക് മീറ്ററിൽ എത്ര ശതമാനം കിട്ടുമെന്ന് നോക്കാം.
അറുപത്തെട്ട് ശതമാനം കിട്ടുന്നുണ്ട്. ഇനി മാർക്ക് നോക്കാം. കറക്റ്റ് ആ മാർക്കിന് തന്നെ എത്തി. ഇത്രയും പോയിന്റിലെത്തി. സിഗ്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സിഗ്നൽ പിടിക്കാൻ, അതായത് മാക്സിമം സിഗ്നൽ കൂട്ടാൻ പറ്റും. ഇനി നമുക്ക് നാൽപ്പതിലെ സിഗ്നൽ നോക്കാം. മീറ്ററിൽ നാൽപ്പതിലെ സിഗ്നൽ, ഇത് നാൽപ്പത്തിരണ്ടാണ്. നാൽപ്പതിലെ സിഗ്നൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഒരല്പം ഡിഷ് താത്തണം. ഒരു പോയിൻ്റ് നോക്കാം. ഡിഷ് മുകൾ ഭാഗം ഞാൻ അടിയിലേക്ക് താത്താൻ പോവാണ്. ഉണ്ടാവും, സിഗ്നൽ വന്നു. ഇത് കൈ കാണുന്ന വിചാരിക്കണം, ഞാൻ താത്താൻ പോവാണ്. ഉണ്ടോ, സിഗ്നൽ വന്നു. ഉണ്ടോ, കൈ വിട്ടു, സിഗ്നൽ പോയി. അപ്പോൾ ഡിഷ് താവാണ് വേണ്ടത്. നാൽപ്പതൊന്ന് അടിയിലേക്ക്, നാൽപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പതിലേക്ക് ഡിഷ് താവാണ് വേണ്ടത്. നോക്കുക, സിഗ്നൽ നോക്കുക, നാൽപ്പത്തിയെട്ട്. ഇനി നമുക്ക് കൂട്ടാൻ പറ്റും. ഒന്നും കൂടി താത്തി കൊടുത്താൽ മതി. വീഡിയോ എടുക്കുന്ന രണ്ടും കൂടി ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ്. നോക്കുക, അറുപത്തൊന്ന് ശതമാനം സിഗ്നൽ വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, നാൽപ്പതിലെ സിഗ്നൽ കിട്ടുന്നില്ലെങ്കിൽ ഡിഷ് അല്പം അടിക്ക് താത്തി കൊടുക്കുക. പിന്നീട് ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മളെ ഇടത് കൈൻ്റെ ഭാഗത്തേക്ക് അല്പം ഡിഷ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഒരു പോയിൻറ്റ്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഒരു ഡിഗ്രീൻ്റെ മാറ്റേ ഉള്ളൂ. പിന്നീട് നമുക്ക് ചെയ്യാനുള്ള എൽ എമ്മിൻ്റെ സ്ക്യൂ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നാൽപ്പതും നാൽപ്പത്തിരണ്ടും കൂടി ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. നാൽപ്പതിലെ ടി പിൻ്റെ സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇത് നാൽപ്പത്തിരണ്ടിൻ്റെ ടി പി ആണ്, ഇതും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് വളരെ സിമ്പിളായിട്ട് ട്രാക്ക് ചെയ്തെടുക്കാം. നിങ്ങൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതിനെക്കാട്ടും ചിലപ്പോൾ ഒരു പോയിൻറ്റിൽ വ്യത്യാസങ്ങൾ വരും. കാരണം അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് അഞ്ചര സെൻറ്റിമീറ്റർ ആവാം, അല്ലെങ്കിൽ ആറാവാം. അതേപോലെ തന്നെ ചെരുവിലും ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും. ആ ഡിഷ് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും.